വെടിക്കെട്ട് ഉത്സവ പ്രേമികൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ചിറ്റിലഞ്ചേരി ശ്രീ ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം ഇന്ന് 28/4/2025 നടക്കും. വെടിക്കെട്ട് ഉത്സവങ്ങളിൽ വളരെയധികം പേരുകേട്ട വേലയാണ് ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു വേല. വളരെ ഗംഭീരമായൊരു വെടിക്കെട്ടാണ് കഴിഞ്ഞ വർഷം നടന്നത്. ടോപ്പ് 10 വെടിക്കെട്ട് ലിസ്റ്റിൽ തീർച്ചയായും ഉൾപ്പെടുന്ന വെടിക്കെട്ട് തന്നെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വെടിക്കെട്ട് പ്രേമികൾ വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് ഈ ഒരു വെടിക്കെട്ടിനെ കാത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാലക്കാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ചിറ്റിലഞ്ചേരി വേലയ്ക്ക് മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ വർഷത്തെ ചിറ്റിലഞ്ചേരി വേലയ്ക്കും നല്ലൊരു വെടിക്കെട്ട് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള കാരണം കഴിഞ്ഞ വർഷം പൊട്ടിച്ച ഗംഭീരമായ വെടിക്കെട്ട് തന്നെയാണ്. നെന്മാറ വേലയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൊട്ടിച്ചത്. അതുകൊണ്ട് തന്നെ എക്സ്പെക്ടേഷൻസ് എല്ലാം വളരെ ഹൈ ആണ്. കാലാവസ്ഥയും മറ്റു സാഹചര്യങ്ങളും അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഗംഭീരമായ നല്ലൊരു വെടിക്കെട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് വെടിക്കെട്ട് സമയങ്ങളിലേക്ക് പോകാം. വൈകുന്നേരം പുലർച്ചെയുമായിട്ട് രണ്ട് വെടിക്കെട്ടാണ് ഇവിടെ നടക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന വെടിക്കെട്ട് 7-നും 8-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ട് 4-നും 5-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. കഴിഞ്ഞ വർഷം ചിറ്റിലഞ്ചേരിയിൽ നടന്ന ഗംഭീര വെടിക്കെട്ടിന്റെ വീഡിയോ നമ്മുടെ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു നോക്കുക. അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമന്റിൽ എഴുതി അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ചിറ്റിലഞ്ചേരി വേലയ്ക്ക് വേലപ്പറമ്പിൽ വെച്ച് കാണാം.